പഹൽഗാം ആക്രമണം നടത്തിയ തീവ്രവാദ ഗ്രൂപ്പായ ടി ആർ എഫിന്റെ തലവൻ ഷാഹിദ് കൂട്ടായിയെ സൈന്യം വധിച്ചു. ജമ്മുകശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഷാഹിദ് കൂട്ടായി ഉൾപ്പെടെ മൂന്ന് ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടത്. മൂന്ന് എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തു. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ പറ്റി വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുള്ള പോസ്റ്ററുകളും ഷോപ്പിയാനിൽ പതിച്ചു.
പഹൽഗാം തീവ്രവാദ ആക്രമണം നടത്തിയ the resistance ഫ്രണ്ടിന്റെ ഓപ്പറേഷൻസ് കമാൻഡർ ഷാഹിദ് കുട്ടായിയെ സൈന്യം വകവരുത്തി. ലഷ്കർ ഇ തൈബയുടെ അനുബന്ധ സംഘടനയാണ് the resistance front. Operation കെല്ലറിൽ മറ്റു രണ്ട് തീവ്രവാദികളെ കൂടി വെടിവെച്ചു കൊന്നു. രാഷ്ട്രീയ റൈഫിൾസ് യൂണിറ്റിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഭീകരർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചത്. സിൻപദർ കെല്ലറിൽ നടന്ന വെടിവെപ്പിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ രണ്ടാമത്തെ ഭീകരനെയും തിരിച്ചറിഞ്ഞു. ഷോപ്പിയാൻ സ്വദേശി അദ്നാൻ ഷാഫി. ഓപ്പറേഷനിടയിൽ തീവ്രവാദികൾ വെടിയുതിർത്തു. സൈന്യം തിരിച്ചടിച്ചു. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഷ്കറിൽ ചേർന്ന ഷാഹിദ് കുട്ടായി കഴിഞ്ഞ ഏപ്രിൽ എട്ടിന് ഡാനിഷ് റിസോർട്ടിൽ നടന്ന വെടിവെപ്പിൽ ഉൾപ്പെട്ടിരുന്നു. രണ്ട് ജർമ്മൻ വിനോദസഞ്ചാരികൾക്കും ഒരു ഡ്രൈവർക്കും അന്ന് പരിക്കേറ്റു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഷോപ്പിയാനിലെ ഹിർപോറയിൽ ഒരു ബി ജെ പി സർപഞ്ചിനെ കൊലപ്പെടുത്തിയതിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായിരുന്നു. അദ്നാൻ ഷാഫി കഴിഞ്ഞ വർഷമാണ് ഭീകര സംഘടനയിൽ ചേർന്നത്. ഷോപ്പിയാനിലെ വാച്ചിയിൽ ഒരു തൊഴിലാളിയെ കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ട്. പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട പാകിസ്ഥാനികളായ ആദിൽ ഹുസൈൻ തോക്കർ, അലിബായ്, ഷാഹിം മൂസ എന്നിവരുടെ ചിത്രങ്ങളുള്ള പോസ്റ്ററുകൾ സുരക്ഷാ ഏജൻസികൾ ഷോപ്പിയാനിൽ പതിച്ചു. തീവ്രവാദരഹിത കശ്മീർ എന്ന് ഉദ്ഘോഷിക്കുന്ന പോസ്റ്ററുകൾ ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്നും വ്യക്തമാക്കുന്നു. ഷോപ്പിയാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പോസ്റ്ററുകളിൽ വിവരം നൽകുന്ന ആളുകളുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകുന്നു. News desk, news eighteen.
തീവ്രവാദികളെ വീട്ടിൽ കയറി കൊലപ്പെടുത്തുമെന്ന് നരേന്ദ്രമോദി. ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണി വിലവയ്ക്കില്ല. പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈനികർ ചരിത്രം സൃഷ്ടിച്ചുവെന്നും വ്യക്തമാക്കി.
പഞ്ചാബിലെ ആദംപൂർ വ്യോമസേനാ കേന്ദ്രത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാര്യം വ്യക്തമാക്കി. ഇന്ത്യ ഒരു ആണവ ഭീഷണിയും വെച്ചുപൊറുപ്പിക്കില്ല. ഭീകരതയെയും അതിന്റെ സ്പോൺസർമാരെയും വേർതിരിക്കില്ല. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ സിദ്ധാന്തത്തിന് operation sindoor പുതിയ നിർവചനം നൽകിയെന്നും പ്രധാനമന്ത്രി.
operation sindoor से आपने देश का आत्मबल बढ़ाया, देश को एकता के सूत्र में बांधा है और आपने भारत की सीमाओं की रक्षा की है।
भारत के स्वाभिमान को नई ऊंचाई दी है।
ഭാരത് മാതാ കി ജയ് എന്നത് വെറുമൊരു മുദ്രാവാക്യമല്ല, ഭാരതമാതാവിന്റെ അഭിമാനത്തിനും അന്തസ്സിനും വേണ്ടി ജീവൻ പണയപ്പെടുത്തുമെന്ന പ്രതിജ്ഞയാണ്. ഭീകരരുടെ കേന്ദ്രങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും പതിക്കുമ്പോൾ എതിരാളികൾ ഭാരത് മാതാ കി ജയ് എന്ന് കേൾക്കുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളും വ്യോമതാവളങ്ങളും മാത്രമല്ല നശിപ്പിക്കപ്പെട്ടത്, അവരുടെ പദ്ധതികളും ആത്മവിശ്വാസവും തകർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന്റെ പ്രതിധ്വനികൾ ലോകമെമ്പാടും കേൾക്കാമെന്നും പ്രധാനമന്ത്രി.
आज operation sindoor की गूंज हर कोने में सुनाई दे रही है।
ആദംപൂരിൽ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചതായി പാകിസ്ഥാൻ വ്യാജ പ്രചാരണം നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. എസ് ഫോർ ഹൺഡ്രഡിന്റെ പശ്ചാത്തലത്തിൽ സല്യൂട്ട് ചെയ്യുന്ന ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് പാകിസ്ഥാന്റെ പ്രചാരണം തെളിവ് സഹിതം പൊളിച്ചു നരേന്ദ്രമോദി. ധൈര്യം, ദൃഢനിശ്ചയം, നിർഭയത്വം എന്നിവയുടെ പ്രതീകമായ സൈനികർക്കൊപ്പം ചേരാൻ കഴിഞ്ഞത് സവിശേഷമായ ഒരു അനുഭവമെന്നും എക്സിൽ കുറിച്ചു. News desk, news eighteen.
Indian ആക്രമണങ്ങളിൽ സൈനികർ കൊല്ലപ്പെട്ടതായി സമ്മതിച്ച് പാകിസ്ഥാൻ. പാക് സേനയിലെ പതിനൊന്ന് പേർ മരിച്ചുവെന്നും എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു എന്നും ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് സ്ഥിരീകരിച്ചു. അതോടൊപ്പം ഇന്ത്യക്കെതിരായ വ്യാജ പ്രചാരണങ്ങൾ തുടരുകയാണ് പാകിസ്ഥാൻ.
ഇന്ത്യൻ ആക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനൊന്ന് സൈനികർ മരിച്ചു എന്ന് വൈകിയെങ്കിലും സമ്മതിക്കേണ്ടി വന്നു പാകിസ്ഥാന്. എഴുപത്തിയെട്ട് പേർ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. നായിക് അബ്ദുൾ റഹ്മാൻ, ലാൻസ് നായിക് ദിലാവർ ഖാൻ, ലാൻസ് നായിക് ഇക്രമുള്ള, ലാൻസ് നായിക് വക്കർ ഖാലിദ്, ശിപായ് മുഹമ്മദ് അദീൽ അക്ബർ, ശിപായ് നിസാർ എന്നീ കരസേനാ ഉദ്യോഗസ്ഥരാണ് മരിച്ചത്. മരിച്ച വ്യോമസേനാ ഉദ്യോഗസ്ഥരുടെ പട്ടികയും പാകിസ്ഥാൻ പുറത്തുവിട്ടു. Squadron leader Usman Yusuf, chief technician Aurangzeb, senior technician Najeeb, corporal technician Farooq, senior technician Mubashir എന്നിവരുടെ പേരുകളാണ് പുറത്തുവിട്ടത്. നാൽപ്പതോളം പാക് സൈനികർ ആക്രമണത്തിൽ മരിച്ചു എന്നാണ് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേര് വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതുന്നത്. ഇതിനിടയിലും പരാജയം മറച്ചുപിടിക്കാനുള്ള തീവ്രശ്രമമാണ് പാകിസ്ഥാൻ തുടരുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും വെടിക്കോപ്പുകളെയും ലക്ഷ്യമിട്ട് ആക്രമണം തങ്ങൾ നടത്തിയെന്ന അവകാശവാദം ഉന്നയിച്ച് ഇന്ന് രംഗത്തെത്തിയത് ഇൻഫർമേഷൻ മന്ത്രി അതാവുള്ള തരാറാണ്. News desk, news eighteen.
Punjab ഫിറോസ്പൂരിൽ പാക് ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ സ്ത്രീ മരിച്ചു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സുഖീന്ദർ കൌറിന് പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയോടെയായിരുന്നു അന്ത്യം. വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിലാണ് പഞ്ചാബ് സ്വദേശിയായ സുഖീന്ദർ കൌറിന് പരിക്കേറ്റത്. പാകിസ്ഥാൻ അയച്ച ഡ്രോൺ വീടിന് മുകളിലേക്ക് വീണായിരുന്നു അപകടം. വീട്ടിലുണ്ടായിരുന്ന മറ്റ് രണ്ടു പേർക്കും പരിക്കേറ്റിരുന്നു.
പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും ചർച്ച ചെയ്യാൻ പാർലമെന്റിൽ പ്രത്യേക സമ്മേളനം വിളിക്കേണ്ടതില്ലെന്ന് ശരത് പവാർ. ദേശീയ പ്രാധാന്യമുള്ള ഗൌരവമേറിയ വിഷയങ്ങൾ പാർലമെന്റിൽ പരസ്യമായി ചർച്ച ചെയ്യരുത്. വിഷയത്തിന്റെ ഗൌരവം കണക്കിലെടുത്ത് സർക്കാർ സർവകക്ഷിയോഗം വിളിക്കണമെന്നും ശരത് പവാർ ആവശ്യപ്പെട്ടു. പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ശിവസേനാ നേതാവ് സഞ്ജയ് റാവത്ത് എന്നിവരുടെ ആവശ്യത്തിന് പിന്നാലെയാണ് പവാറിന്റെ പ്രതികരണം. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലിൽ ശരത് പവാർ എതിർപ്പും പ്രകടിപ്പിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് ഇടപെടാൻ പാടില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.